Kozhikode ബീച്ചിലെ ഫയർ സ്റ്റേഷൻ കെട്ടിടം ഇനി ഓർമ്മ. കഴിഞ്ഞ മുപ്പത് വർഷത്തിലധികമായി Kozhikode രക്ഷാപ്രവർത്തനങ്ങൾക്ക് നെടും തൂണായി നിന്ന സ്റ്റേഷന് ഓർക്കാൻ ഒട്ടേറെ സംഭവങ്ങളുണ്ട്. സി കെ വിജയൻ ചേരുന്നു. വിജയേട്ടാ, ഗുഡ് മോർണിംഗ്. എന്തുകൊണ്ടാണ് ഈ ഫയർ സ്റ്റേഷൻ അവിടെ നിന്ന് മാറ്റുകയാണോ? എന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല.
Good morning.
അതുകൊണ്ടാണ് നമ്മുടെ പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇനി എന്ത് എന്നറിയാൻ.
അല്ല, ഒരുപക്ഷെ ഒരു ഫയർ സ്റ്റേഷൻ അതിന് കാലപ്പഴക്കം കൊണ്ടൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതോ അല്ലെങ്കിൽ കെട്ടിടം പൊളിക്കുന്നതോ ഒരുപക്ഷെ വലിയ സംഭവമാകണമെന്നില്ല. പക്ഷെ Kozhikode സ്റ്റേഷൻ അങ്ങനെയല്ല. കാരണം ഈ നഗരപരിധിയിലുള്ള ഈ പരിസരങ്ങളിലുള്ള ഒരുപാട് ഒരുപാട് അതി ഭയാനകമായ ഭീകരമായ ദുരന്തങ്ങളും പ്രശ്നങ്ങളും എല്ലാം തന്നെ നേരിടുന്നതിൽ അതിൻ്റെ മുന്നിൽ മുന്നണി പോരാളിയായി നിന്ന ഒരു ഒരു ഫയർ സ്റ്റേഷനാണ് ഈ ബീച്ചിലെ ഫയർ സ്റ്റേഷൻ. അത് ഒരു കഴിഞ്ഞ മുപ്പത് വർഷത്തെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാടാണ്. മനുഷ്യൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ മുറിവേറ്റ് കിടക്കുന്ന മറ്റേ നൗഷാദിൻ്റെ ഓടയിൽ പോയി അവിടുന്ന് രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മരണപ്പെട്ട സംഭവം മുതൽ മിഠായി തെരുവിലെ വൻ രണ്ട് തീപിടുത്തങ്ങൾ, അതോടൊപ്പം തന്നെ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ ഇന്ന് രാവിലെ പോലും, അതാണ് ഏറ്റവും വലിയ തമാശ, നമ്മൾ ഈ വാർത്തയൊക്കെ പ്ലാൻ ചെയ്ത് നിൽക്കുമ്പോൾ പോലും ഇന്ന് രാവിലെ വന്നൊരു കോൾ ഈ മുതലക്കുളത്തൊരു തീപിടുത്തത്തിനാണ്. രാവിലെ നയൻതാര അത് റിപ്പോർട്ട് ചെയ്തു. ഒരു കടയ്ക്ക് തീപിടിച്ചു, കടയുടെ സിലിണ്ടർ പൊട്ടി തെറിച്ചതാണെന്ന് സംശയമുണ്ട്, ഒരാൾക്ക് പരിക്കുമുണ്ട്. ഏതായാലും ഇന്ന് രാവിലെ പോലും ഈ ഈ ഫയറിൽ നിന്നുള്ള കോളാണ് നമ്മളെ അടക്കം അലേർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒട്ടേറെ കേസുകൾക്ക് രക്ഷാപ്രവർത്തനത്തിന് മുന്നിൽ നിന്ന ഒരു ഫയർ സ്റ്റേഷനാണ് ഇപ്പോൾ അവിടെ നിന്ന് മാറുന്നത്. അത് ബീച്ചിലെ ഫയർ സ്റ്റേഷൻ ഇപ്പോൾ ഇനി ഉണ്ടാകില്ല. കഴിഞ്ഞ മുപ്പത് വർഷമായി നമുക്ക് നേരത്തെ അറിയാം, ഒരു ഗ്യാസ് ചോർച്ച നമ്മുടെ വെസ്റ്റ് ഹിൽ ചുങ്കത്ത് നമ്മുടെ സിനിമയിലെ റോഡ് റോളർ ഇറങ്ങി വരുന്ന ആ സ്ഥലത്തെ ഒരു ഒരു അപകടം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു ഗുഡ്സ് ഓട്ടോയിൽ വരുമ്പോഴേക്ക് അവിടെ ഒരു ടാങ്കർ ലോറി മറിഞ്ഞ് ഒരു ഓട്ടോ അതിനടിയിലായി പോവുകയും ഡ്രൈവർ മരിക്കുകയും ചെയ്ത സംഭവം. അവിടെ ടാങ്കർ ലീ ഗ്യാസ് ലീക്കാവുകയും ഒരു ദിവസം മുഴുവൻ അതിനെ വെള്ളമടിച്ച് അതിന് മറ്റ് അപകടങ്ങളില്ലാത്ത രീതിയിൽ തണുപ്പിക്കുകയും രക്ഷപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഒട്ടേറെ ഒട്ടേറെ ചരിത്രങ്ങൾ ഉള്ള ഒരു ഫയർ സ്റ്റേഷനാണ് ഇപ്പോൾ ഇല്ലാതാകാൻ വേണ്ടി പോകുന്നത്. മോത്തി നേരെ ചോദിച്ചതുപോലെ ഇനി ഈ സ്റ്റേഷൻ ഇവിടെ ഉണ്ടാകില്ല. ഇവിടെ പുതിയൊരു സ്റ്റേഷൻ വരണം എന്ന രീതിയിൽ ഒരു പ്രപ്പോസലൊക്കെ കൊടുത്തിട്ടുണ്ട്. പതിനേഴ് കോടി രൂപയുടെ പ്രപ്പോസൽ, ഒരു റീജിയണൽ ഫയർ സ്റ്റേഷൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉൾപ്പെടെയുള്ള രീതിയിലായിരുന്നു പ്ലാൻ. പക്ഷെ അതൊക്കെ നടക്കുമോ എന്നറിയില്ല. ഏതായാലും കൺ കോഴിക്കോടുകാർക്ക് ഇപ്പോൾ ഈ സ്റ്റേഷൻ ഇവിടെ നിന്ന് മാറ്റി ഇപ്പോൾ വെസ്റ്റ് ഹില്ലും അതോടൊപ്പം തന്നെ മീഞ്ചന്തയിലുമുള്ള ഫയർ സ്റ്റേഷനുകളാണ് ആശ്രയിക്കുന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഇപ്പോൾ ഈ നഗരത്തിൻ്റെ അകത്ത് നിന്ന് ഓടിയെത്താൻ ഒരു ഫയർ സ്റ്റേഷൻ നമുക്കില്ലാതാകുന്നു എന്നുള്ളതാണ് പ്രശ്നം.